മുല്ലപ്പെരിയാർ ഡാമിലെ പുതിയ സമഗ്ര പരിശോധന കേരളത്തിനുള്ള സുവർണാവസരമാകും. അത് ലക്ഷ്യത്തെത്താൻ മുന്നിലുള്ളത് വലിയ കടമ്പകളാണ്. അതേസമയം സ്വതന്ത്ര സമിതിയെ കണ്ടെത്തുന്നതും പരിശോധനയ്ക്കുള്ള പരിഗണനാ വിഷയങ്ങൾ തീരുമാനിക്കുന്നതും തമിഴ്നാടാണ്. സമിതിയിലേക്ക് ആളെ നിർദ്ദേശിക്കാനും സമിതിയുടെ പരിശോധനാ പരിധിയിൽ വരുന്ന വിഷയങ്ങളിൽ ശുപാർശ ചെയ്യാനും കേരളത്തിന് സാധിക്കും.
സ്വതന്ത്ര സമിതിയെ കണ്ടെത്താൻ തമിഴ്നാട് തീരുമാനമെടുക്കുമ്പോഴും പുതിയ ഡാം സുരക്ഷാ അതോറിറ്റി, മേൽനോട്ട സമിതി എന്നിവയുടെ കൂടി അന്തിമ തീർപ്പും നിരീക്ഷണവും ഉണ്ടാകുമെന്നതിലാണ് കേരളത്തിന്റെ പ്രതീക്ഷ. മേൽനോട്ട സമിതിയിൽ ഇന്നലെ ഹാജരായ ജലവകുപ്പ് ഉദ്യോഗസ്ഥർ കേരളത്തിന്റെ ആവശ്യം ശക്തമായി വാദിച്ചതുകൊണ്ടുകൂടിയാണ് ഫലമുണ്ടായതെന്നാണ് വിലയിരുത്തൽ. ഡാം സുരക്ഷാ നിയമപ്രകാരമുള്ള സമഗ്ര പരിശോധനയാണ് 2022-ൽ സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. ഡാമുകളുടെ പരിശോധന സംബന്ധിച്ച് കേന്ദ്ര ജല കമ്മീഷന്റെ നടപടിക്രമം തന്നെയാകും ഇതിലും പാലിക്കപ്പെടുക. ഡാം സുരക്ഷാ അതോറിറ്റിയിലും മേൽനോട്ട സമിതിയിലും കാര്യങ്ങൾ കൃത്യമായി തന്നെ അവതരിപ്പിക്കേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ അണക്കെട്ടിലെ ജലനിരപ്പ് കുറയ്ക്കുക, ഡാം ബലപ്പെടുത്തുക എന്നിങ്ങനെ സാധ്യതകൾ കഴിഞ്ഞു മാത്രമേ പുതിയ ഡാം എന്ന ആവശ്യം അംഗീകരിക്കപ്പെടൂ. ഈ ആവശ്യത്തിലേക്ക് എത്താൻ സ്വതന്ത്ര സമിതിക്ക് വസ്തുതകൾ ബോധ്യപ്പെടുത്തും വിധം കേരളത്തിന് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിയണം. ശാസ്ത്രീയമായി തന്നെ അവ അവതരിപ്പിക്കുകയും വേണം. സ്വതന്ത്ര സമിതി എത്തുന്നതിന് മുമ്പായി വിദഗ്ധരുടെ സംഘത്തെ ഇതിനായി നിയോഗിക്കണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നു. Idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.